ഇതേ പി എസ് സിയുടെ പി എസ് സിയുടെ ഓഫീസാണ്.
ആ അതെ,
അപ്പോൾ ആനയുടെ പരിപാടി ഇല്ല ഇവിടെ.
അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഓഫീസിലേക്ക് വന്നത്. ഓ ഏ ഇതെന്റെ ആന, എൻ്റെ സാധനം.
അതെന്താണത്? എന്താണത്?
ആ, അത് ആനപ്പാപ്പൻ എടുക്കേണ്ട സാധനമാണ്, അത് ഞാൻ എടുത്തോളും.
ഇല്ല.
വനം വകുപ്പിന്റെ പി എസ് സി പരീക്ഷ ഞാൻ എഴുതി ആനപ്പാപ്പന്റെ തസ്തിക.
ആ റാങ്ക് ലിസ്റ്റിലുണ്ട് ആനപ്പാപ്പാൻ്റെ അല്ലേ?
എന്ത് മണ്ട ചോദ്യങ്ങളാണ് നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്? ആറ്റത്തിന്റെ ഘടന എന്തിനാണ്? ആറ്റത്തിന്റെ ഘടന ഞാനും എൻ്റെ ആനയും അറിഞ്ഞിരിക്കുന്നത്. തണ്ണീർമുക്കം പണ്ട് ഏത് കായെല്ലാം സ്ഥാപിച്ചു? നാളെ പോയിട്ട് കുളിക്കാതെ എൻ്റെ ആന കിടക്കും ആണോ? എന്ത് ചോദ്യമാണ്? എന്തെല്ലാ ചോദ്യം. ചെടിച്ചട്ടി താഴേക്ക് വീണാല് എന്ത് ശക്തി പ്രധാനം ഉണ്ടാവല്? ആനേര പിണ്ടം താഴേക്ക് വീണാല് അത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും എത്ര പിണ്ടം താഴെ വീണു എന്ന്. അത് തിന്നുന്നതിന് കണക്കായിട്ട് വീഴും, അത് നമുക്കറിയും. എന്തിനാണ് ഇങ്ങനെ മണ്ടൻ ചോദ്യങ്ങൾ ചോദിക്കുന്നത്?